നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് ഏപ്രിൽ മാസം നാലാം തീയതി വെള്ളിയാഴ്ച. ജ്യോതിഷപ്രകാരം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയെന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം രഹസ്യ പ്രവർത്തനത്തിൽ നിന്നും വിട്ടുനിൽക്കണം. ഇഷ്ടജനങ്ങൾ ശത്രുക്കളെപ്പോലെ പെരുമാറും. നിരാശാബോധമുണ്ടാകും. രാത്രിക്ക് ശേഷം അകാരണമായ അസ്വസ്ഥതകൾ വന്ന് ഭവിക്കാം. യാത്രാക്ലേശം, ശാരീരിക ദുരിതമുണ്ടാകാതെ സൂക്ഷിക്കണം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ശത്രുക്കളുടെയും അസൂയാലുക്കളുടെയും ശല്യം വർദ്ധിക്കും. വാശിയും ദേഷ്യവും ഒഴിവാക്കിയാൽ ജീവിതം മധുരതരമാകും. കുടുംബാംഗങ്ങൾ പ്രതികാര മനോഭാവത്തോടെ ആയിരിക്കും. മുൻകോപം, വിദേശത്ത് നിന്നും അശുഭ വാർത്തകൾ ശ്രവിക്കും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഇഷ്ടജനം വഴി നേട്ടമുണ്ടാകും. ഭാഗ്യ പരീക്ഷണത്തിൽ വിജയം, പഠനത്തിൽ വിജയം, ജീവിതത്തിൽ പലവിധത്തിലും ഉള്ള പുരോഗതി. യാത്രകൾ ഗുണകരമാകും. തടസ്സങ്ങൾ മാറിക്കിട്ടും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനു അനുമതിയും ധനലഭ്യയും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം രോഗാവസ്ഥയിൽ നിന്നും പുതിയ ചികിത്സാ രീതി വഴി മോചനം ലഭിക്കും. മതപരമായ കാര്യങ്ങളിൽ താൽപ്പര്യം, സ്വാർത്ഥ ഒഴിവാക്കുക. ധനലാഭം, അധികാരികളുടെ പ്രീതി, സ്വർണ്ണ ലാഭം, യാത്രയിൽ നേട്ടം. അന്യദേശവാസം ഗുണം ചെയ്യും. ഭർതൃസ്നേഹം വർദ്ധിക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ചെയ്തുപോയ കുറ്റങ്ങൾ ക്ഷമിക്കപ്പെടും. എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിക്കാൻ യോഗം. ശത്രുക്കളെ പരാജയപ്പെടുത്തും. സുഹൃത്തുക്കൾ സഹായിക്കും. വ്യക്തിപ്രഭാവത്തിനു തിളക്കം കൂടും. വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സംഘടന പ്രവർത്തനങ്ങളിൽ വളരെ സൂക്ഷ്മതയോടെ പ്രവർത്തിക്കണം. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കും. മാതാവിന് രോഗശാന്തി, നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കും. പ്രതിസന്ധികൾ സ്വയം ഒഴിഞ്ഞുപോകും. ദാമ്പത്യ ജീവിതവും സാഹചര്യങ്ങളും സന്തോഷപ്രദം. പുണർനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം രാഷ്ട്രീയക്കാർ അവരുടെ പ്രവൃത്തി വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. സ്വന്തം കുടുംബത്തോട് മാത്രമേ കൂറും സ്നേഹവും കാണുകയുള്ളൂ. കൂടുതൽ സുഖാനുഭവങ്ങൾ, അപേക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. ആത്മീയപരമായ കാര്യങ്ങളിൽ താൽപ്പര്യം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം തൊഴിൽപരമായും ധനപരമായും ഉണ്ടായിരുന്ന ദോഷങ്ങൾ മാറും. കാര്യനിർവഹണശേഷി, ആകർഷകത്വം, സത്യസന്ധത, ഈശ്വരാധീനം, കലകളിൽ താൽപ്പര്യവും അഭിനിവേശവും തോന്നും. കോടതി കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനം.
ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം നീചപ്രവർത്തികളിൽ നിന്നും രക്ഷ നേടും. കലാരംഗത്ത് ശോഭിക്കും. സമ്മാനങ്ങൾ കിട്ടും. ധനാഭിവൃദ്ധിയുടെ സമയം. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയം. ഏറ്റെടുത്തു കഴിഞ്ഞ ജോലികൾ പൂർത്തിയാക്കും. പുതിയ ബന്ധങ്ങളുണ്ടാകും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പല മേഖലകളിൽ നിന്നും പണവരവ് ഉണ്ടാകുമെങ്കിലും മധ്യാഹ്നശേഷം അധിക ചെലവുണ്ടാകും. ഭാര്യാഗുണം, സ്വാധീനശക്തി, ശത്രുക്കൾക്ക് നാശം സംഭവിക്കും. ആഗ്രഹ സാഫല്യം, സഹോദരങ്ങളുമായി കൂട്ടുചേർന്ന് പ്രവർത്തിക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ താൽപര്യം കാണിക്കും. പഠന കാര്യങ്ങളിൽ ജയം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വിനോദയാത്ര, ഉല്ലാസകരമായ സംഗതികൾ, കുടുംബാംഗങ്ങളെക്കൊണ്ട് മനസ്സമാധാനം, ഉന്നതോദ്യോഗസ്ഥരിൽ നിന്നും ആത്മാർത്ഥമായ സഹകരണം കിട്ടും. വ്യവഹാര വിജയം, ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും. ഇഷ്ടജനസമ്പർക്കത്തിൽ മനസ്സിന് സന്തോഷം കിട്ടും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം രോഗമുക്തി ലഭിക്കും. സന്താനസുഖം, സുഹൃത്തുക്കളും ബന്ധുക്കളും സഹായിക്കും. അനുകൂലമായ വിവാഹ ബന്ധം കിട്ടും. എല്ലാവരിൽ നിന്നും സഹായ സഹകരണങ്ങൾ, ദൂരയാത്രകൾ വ്യക്തിപരമായി ഗുണപ്രദം. സ്വതന്ത്രമായി സഞ്ചരിക്കും. വസ്ത്രാഭരണാദികൾ ലഭിക്കും. അത്തനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സ്ത്രീകൾ മൂലം ചെലവ് കൂടിയിരിക്കും. ശാരീരികമായി ചെറിയ അസ്വസ്ഥത ഉണ്ടാകാം. വിഷയാസക്തി, വസ്ത്രാഭരണാദി ലാഭം, രോഗശാന്തി, അവിചാരിത ധനനേട്ടം, സന്താനങ്ങളെക്കൊണ്ട് ഗുണം, സ്വദേശത്ത് തിരിച്ചെത്തും. വിദ്യാഗുണം, പുതിയ അറിവുകൾ സമ്പാദിക്കും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വാക്ക് പാലിക്കാൻ സാധിക്കില്ല. ആഗ്രഹസാഫല്യം നടക്കാത്തതിനാൽ മനപ്രയാസം നേരിടും. മോശം കൂട്ടുകെട്ടുകളിൽ നിന്നും കഴിയുന്നതും അകന്നു നിൽക്കുക. ബുദ്ധിയില്ലാതെ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്നത് മൂലം അബദ്ധങ്ങളിൽ ചാടും. ചോതിനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സ്വാർത്ഥത കാരണം മനോവിഷമമുണ്ടാകും. ബന്ധുക്കളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ കുറയും. ധനനേട്ടത്തിനു വേണ്ടി ചെയ്യുന്ന സംഗതികൾ പിന്നീട് പ്രയാസങ്ങൾക്ക് കാരണമാകും. കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉടലെടുക്കും. ഭൂമി സംബന്ധമായ തർക്കങ്ങൾക്കും കലഹങ്ങൾക്കും സാധ്യത. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം കളത്രദുരിതം, തസ്കരന്മാരുടെ ഉപദ്രവം കൂടുതലാകും. ഈശ്വരാധീനം കുറയും. ഗുരുശാപമേൽക്കാതെ നോക്കണം. യാത്രയിൽ ബുദ്ധിമുട്ടുകൾ, കുടുംബജീവിതത്തിൽ പലവിധ ക്ലേശങ്ങൾക്കും സാധ്യത. പൊള്ളലോ പരുക്കോ ഏൽക്കാതെ നോക്കണം. അന്യദേശവാസം മൂലം പ്രയാസങ്ങൾ, മനസ്സമാധാനക്കുറവു സ്വയം ഉണ്ടാകും.
അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ശത്രുതാ മനോഭാവത്തിലായിരുന്ന വ്യക്തികൾ സ്വാർത്ഥ താൽപ്പര്യങ്ങൾ സാധിക്കുന്നതിനു വേണ്ടി ചങ്ങാത്തം കൂടും. സാമ്പത്തിക സഹായം അനുവദിച്ചുകിട്ടും. വ്യാപാരികൾക്ക് നല്ല സമയം. മംഗളകർമ്മങ്ങൾ നടക്കും. വ്യവഹാര വിജയം. ദേവാലയ ദർശനം നടത്തും. കുടുംബത്തിലുണ്ടായിരുന്ന അസ്വസ്ഥതകൾക്ക് ശമനം. കേട്ടനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ലഭിച്ചുകൊണ്ടിരിക്കുന്ന സഹായ സഹകരണങ്ങൾ വർദ്ധിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടും. വിവിധ വിഷയങ്ങളിൽ താൽപ്പര്യം തോന്നും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങിക്കും. പൂർവിക സ്വത്ത് ലഭിക്കും. മറ്റുള്ളവരിൽ നിന്നുള്ള ഉപദ്രവം കുറയും. കുടുംബപരമ്പരയിൽ പെട്ടവരുടെ സാന്നിധ്യം ഗൃഹത്തിലുണ്ടാകും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പ്രതികൂലമായ പരിതസ്ഥിതികളിൽ ആത്മനിയന്ത്രണം പാലിക്കുക. തൊഴിൽ മേഖലയിൽ അംഗീകാരത്തിനും പ്രശംസക്കും സാധ്യത. ഔദ്യോഗികമായി ദൂരയാത്രകൾ, ലോണുകൾ എളുപ്പത്തിൽ അനുവദിച്ചു കിട്ടും. സന്താനസുഖം, ആഡംബര വസ്തുക്കൾ ശേഖരിക്കും. കുടുംബസുഖം, ശത്രുക്കളെ പരാജയപ്പെടുത്തും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം കാര്യസാധ്യത്തിനായി യാത്രകൾ ചെയ്യും. പങ്കാളിക്ക് സമ്മാനങ്ങൾ ലഭിക്കും. വ്യവഹാര വിജയം. ജോലിയിൽ അനുകൂലമായ മാറ്റം പ്രതീക്ഷിക്കാം. വില കൂടിയ സമ്മാനങ്ങളോ അംഗീകാര പത്രങ്ങളോ കിട്ടും. കുടുംബ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും കളിയാടും. ജീവിതത്തിൽ പലവിധത്തിലും ഉള്ള പുരോഗതി. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം യാത്ര മൂലം ധനലാഭം. വ്യാപാര സംരംഭത്തിൽ കൂടി നേട്ടമുണ്ടാകും. കുടുംബസുഖം, കാലങ്ങളായി കിട്ടാതിരുന്ന ധനം തിരികെ ലഭിക്കും. നേതൃത്വ പാടവം കാഴ്ചവയ്ക്കും. ധനനേട്ടം, സുഖാനുഭവങ്ങൾ, ധനപരമായി ഉയർച്ച. ദൈവാധീനം ഉണ്ടാകും. ആകർഷകത്വം എല്ലായിടത്തും നിഴലിച്ചു നിൽക്കും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ആഗ്രഹങ്ങൾ സഫലമാകും. ധനലാഭം, ശുഭകരമായ വാർത്തകൾ ശ്രവിക്കും. ഉദ്യോഗത്തിൽ നേട്ടങ്ങൾ, കൃഷിഗുണം, സ്ത്രീഗുണം, ദാമ്പത്യസുഖം, ആഭരണലാഭം, സുഖാനുഭവങ്ങൾ വിട്ടു വിട്ടു അനുഭവിക്കും. ആരോഗ്യപരിപാലനം നടത്തും. പുതിയ അവസരങ്ങൾ ലഭിക്കും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വിദ്യാവിജയം, സർക്കാരിൽ നിന്നും അനുകൂലമായ നടപടി, യാത്ര കൊണ്ട് ഗുണം. മുമ്പുണ്ടായിരുന്നതിനേക്കാൾ സമാധാനവും സന്തോഷവും, ജീവിതത്തിൽ പലവിധത്തിലും ഉള്ള പുരോഗതി. ധനാഗമനത്തിനു അനുകൂലമായ സാഹചര്യങ്ങൾ, എല്ലാ രംഗത്തും അഭിവൃദ്ധി, ആഗ്രഹസാഫല്യം കിട്ടും, പ്രാർത്ഥനക്ക് ഫലം കിട്ടും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സ്ത്രീകൾ മുഖേന സന്തോഷം, പലരംഗത്തും തടസ്സങ്ങൾ അനുഭവത്തിൽ വരും. സുഖാനുഭവങ്ങള്, അനുകൂലമായ വിവാഹ ബന്ധം, എല്ലാവരും പ്രീതികരമായ രീതിയിൽ പെരുമാറും.
കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും, കർഷകർക്ക് ലാഭം. വ്യാപാര സംരംഭത്തിൽ കൂടി നേട്ടമുണ്ടാകും. ജനപ്രീതിയും അംഗീകാരവും, തൊഴിൽ മേഖല ഉഷാറാകും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വിവാഹ തീരുമാനങ്ങളിൽ അനിശ്ചിതത്വം നിലനിൽക്കുകയോ തുടരുകയോ ചെയ്യും. ശ്രദ്ധാപൂർവം ജോലി നിർവഹിച്ചില്ലെങ്കിൽ തൊഴിൽ നഷ്ടം സംഭവിക്കും. ധനചെലവ്, ദൂരയാത്രാക്ലേശം, ഉന്നതരിൽ നിന്നും വിഷമങ്ങൾ, ശത്രുവർദ്ധന, ദുരാഗ്രഹം, ബന്ധുക്കളുമായി കലഹം, അപാഭീതി. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സുഖഭക്ഷണ ലഭ്യത, ആഭരണ വസ്ത്രാദി ലാഭം, കുടുംബാംഗങ്ങളുമായി രമ്യതയിൽ കഴിയും, പ്രേമകാര്യങ്ങളിൽ സന്തോഷം. യാത്രാഗുണം, താൽക്കാലിക ജോലി സ്ഥിരമാകും, സ്വന്തം ഉയർച്ചയിൽ മറ്റുള്ളവർക്ക് അസൂയ ഉടലെടുക്കും. പ്രതികൂലമായ പരിതസ്ഥിതികളിൽ മനോധൈര്യം പ്രകടിപ്പിക്കും. ജനപ്രീതിയും അംഗീകാരവും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അപമാനിതനാവാൻ ഇടയുള്ളതിനാൽ സൂക്ഷിക്കണം. എല്ലാരംഗത്തും പരാജയം, അപായഭീതി, ശത്രുദോഷം, രോഗങ്ങൾ കൊണ്ടുള്ള ധനച്ചിലവ്, ദാമ്പത്യ സുഖക്കുറവ്, ബന്ധുക്കളുടെ എതിർപ്പുകൾ, അധികാരമോഹം, ശാന്തതയും സമാധാനവും പുലർത്തണം. വികാര വിക്ഷോഭങ്ങൾ നിയന്ത്രിക്കണം.